Hi guys, welcome back to our channel. ഞാനിപ്പോൾ എവിടെ നിൽക്കണേ നിങ്ങൾക്ക് അറിയാമോ? എന്നെ കുറേ നാളായിട്ട് ഫോളോ ചെയ്യണവരാണെങ്കിൽ അറിയാം, ഞാൻ റോഷ്നി ചേച്ചിയുടെ പാർലറിലാട്ടോ. ഞാൻ ഇതിന് മുന്നേ ചേച്ചിയുടെ അടുത്ത് സാരി ഉടുക്കാനും മുടി കെട്ടാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ട്രിവാൻഡ്രത്ത് ഒരു പരിപാടി ഉണ്ടായിരുന്ന സമയത്ത് അന്ന് വന്നതാണ്, ഒരു രണ്ട് വർഷം മുന്നേ വന്നാണ്. പിന്നെ ഇന്നാണ് കേട്ടോ വരണേ. ഇന്ന് വന്നതിൻ്റെ ഉദ്ദേശം വേറെ ഒന്നുമല്ല, ഓൾറെഡി ഇപ്പോൾ നിങ്ങൾ ടൈറ്റിലും തമ്മിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ബോട്ടോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഹെയർ എന്താണെന്നറിയോ, ഞാൻ പറയാറില്ല എപ്പോഴും എൻ്റെ ഹെയർ ഭയങ്കര ഫ്രിസിയായി. ഞാൻ അത്യാവശ്യം നല്ല എൻ്റെ ഒരു വേഷം കെട്ടിന് വേണ്ടി ഞാൻ ബ്ലീച്ചൊക്കെ ചെയ്ത് കളർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒട്ടും ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇതായിട്ടോ, നല്ല ഡ്രൈ ആയി. അപ്പോൾ ഞാൻ ഓർത്ത് ബോട്ടോക്സ് ചെയ്യാം. അങ്ങനെ ഇപ്പം എല്ലാവരും പറയും, ചേച്ചിയും പറയും ബോട്ടോക്സ് അടിപൊളിയാണെന്നും പറഞ്ഞ് പറയും. റോഷൻ ചേച്ചി, ഞാൻ കാണിച്ചു തരാം റോഷൻ ചേച്ചീനെ. അപ്പം നമ്മൾ ഇന്ന് ബോട്ടോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. അത്യാവശ്യം നമുക്കൊരു എന്താ പറയുക നാച്ചുറൽ ലുക്കിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ ഇത്. പക്ഷെ എനിക്ക് എന്താ പറയുക കൊതിയായി ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ രണ്ട് വർഷം മുന്നേ കെരാട്ടിൻ ചെയ്തായിരുന്നു ആ സമയത്ത്. ആ ഒരു സമയത്ത് എൻ്റെ ഹെയർ നല്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് എടുക്കാൻ പോണ ഈ ബോട്ടോക്സ് ആണ്. നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ ഞാൻ ചേച്ചിനെ പരിചയപ്പെടുത്തരാം. നോക്കിക്ക് ആരെൻ്റെ കൂടെ ഉള്ളതെന്ന്, റോഷൻ ചേച്ചി ആട്ടോ. ഞങ്ങൾ ഇതുപോലെ വീഡിയോയിൽ വന്ന് നിന്നത് അന്ന് രണ്ട് വർഷം മുന്നേ എനിക്ക് സാരി ഉടുപ്പിച്ച് തരാൻ വേണ്ടിയിട്ടുള്ള സമയത്തായിരുന്നു അല്ലേ ചേച്ചി?
അതെ,
അത് കഴിഞ്ഞിട്ട് വീണ്ടും വീഡിയോയിൽ വന്നേക്കാം. നമ്മളിന്ന് എന്താ ചെയ്യാൻ പോണേ?
ഹെയർ ബോട്ടോക്സ് ട്രീറ്റ്മെൻ്റ് ആണ്.
ഉം പറഞ്ഞുതരും ചേച്ചി.
കാര്യം ഞാൻ എല്ലാവരോടും പറയുന്ന പോലെ തന്നെ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റുകൾ ഒരുപാടുണ്ടെങ്കിലും എന്താ പറയുക, നമ്മളിപ്പം ശരണ്യക്ക് ചെയ്യുന്നത് ഞാൻ എം കെയുടെ ഹെയർ ബോട്ടോക്സ് ആണ് ചെയ്യുന്നത്.
ആ
അത് എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഹെയർ കെമിക്കൽ ട്രീറ്റ് ചെയ്തിരിക്കുകയാണ്, അതായത് കളർ ചെയ്തിരിക്കുകയാണ്, അത് ബ്ലീച്ച് ചെയ്ത് കളർ ചെയ്തിരിക്കുകയാണ്.
ഉം നല്ല രീതിയിൽ.
അപ്പം ഈ മുടീനെ നമുക്ക് പഴയ പോലെ തിരിച്ചു കൊണ്ടുവരണം. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു പ്രോബ്ലം ഹെയറിന് വരുന്നില്ല, നാച്ചുറലായിട്ട് ഇരിക്കുകയും ചെയ്യും.
ഉം ഉം
അതുപോലെ തന്നെയാണ് നല്ല രീതിയിൽ മുടി വളരുകയും ചെയ്യും, ഹെയർ ഫോൾ ഉണ്ടാവില്ല, ഫ്രിസ്നെസ്സും ഡ്രൈനെസ്സൊക്കെ മാറി നല്ല ഷൈനിങ് ആയിട്ട് കിടക്കുകയും ചെയ്യും, നാച്ചുറൽ ആയിരിക്കും.
ഉം ഉം പിന്നെ ചേച്ചി ഈ സലൂണിൽ വന്ന ആരും സ്ട്രെയിറ്റനിങ്ങും സ്മൂത്തനിങ്ങും ചോദിക്കരുത്. ചേച്ചി സമ്മതിക്കൂല നിങ്ങളെ കൊണ്ട് ചെയ്യിക്കാനായിട്ട്. കാരണം ചേച്ചി പറയണ ബോട്ടോക്സ് ആണ് നല്ലതെന്ന് കേട്ടോ. ഏത് പാർലറിൽ പറയും ഞാൻ വന്നിട്ട് സ്മൂത്തനിങ് ചെയ്യാൻ പറഞ്ഞ ആളോട് ചെയ്യരുതെന്ന് പറയണം, മുടി ചീത്താവെന്ന് പറയും എപ്പോഴും. അതുകൊണ്ട് ചേച്ചിയും പറയണത് ബോട്ടോക്സ് ചെയ്യാനാട്ടോ. പിന്നെ ഞാനൊരു പെയ്ഡ് കൊളാബറേഷൻ ആ രീതിയിലല്ല നിൽക്കണം, ഞാൻ ചേച്ചിനോടുള്ള ഒരു ബന്ധത്തിന്റെ പുറത്ത് ഓടിച്ചാടി പോന്നതാട്ടോ.
നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കെയർ ചെയ്യണം നല്ല രീതിയിൽ, എങ്കിൽ മാത്രമേ സർവീസുകൾ ലോങ് ലാസ്റ്റ് ചെയ്യുള്ളൂ.
നിക്കോളൂ കേട്ടില്ല, എന്നോട് കേട്ടില്ല,
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ആരും അത് വളരെ ആ സ്കിപ്പ് ചെയ്യരുത്, സില്ലിയായിട്ട് അത് അങ്ങനെ ആ പോട്ടേന്ന് എടുക്കരുത്.
സ്കിപ്പ് ചെയ്യരുത്. ഉം ഉം
കാര്യം എല്ലാ ട്രീറ്റ്മെൻറ്റിനും ആഫ്റ്റർ കെയറുകൾ വെച്ചേക്കുന്നത് ആ ഒരു ട്രീറ്റ്മെൻറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ആ ഒരു ട്രീറ്റ്മെൻറ്റ് ലോങ് ലാസ്റ്റ് ചെയ്ത് കിട്ടാനും വേണ്ടിയിട്ടാണ്.
ഉം പിന്നെ ചേച്ചിയുടെ സലൂൺ റോഷ്നി ബ്രൈഡൽ സലൂൺ ആണ് കേട്ടോ, ശാസ്തമംഗലത്താണ്. നിങ്ങൾ വരണോട്ടോ എന്തായാലും, കാരണം ഇതുപോലെ അഡ്വൈസ് ചെയ്യണ വേറെ ആരുണ്ട്, നിങ്ങൾ പോരുന്നാ പറയണ ചേച്ചി.
ഞാൻ എല്ലാ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടേ ചെയ്യാറുള്ളൂ.
അപ്പൊ അതെ
അപ്പം ഇത് നമ്മുടെ സ്വന്തം പിള്ളേരാ, കുറേ പിള്ളേരുണ്ട്, അതിലൊരു കുട്ടിയാണിത്. കുറേ പിള്ളേരെ ഞാൻ ഇങ്ങനെ മക്കളാക്കി വെച്ചിട്ടുണ്ട്, അതിലൊരാളാണിത്.
അതെ.
ഇപ്പൊ കുറച്ച് കഴിഞ്ഞ് ആ പക്ഷെ വരാറില്ല ആളങ്ങനെ.
വർഷങ്ങളായിട്ടുള്ള പരിചയമാട്ടോ ചേച്ചീനായിട്ട്. നമ്മൾ കൊച്ചിയല്ലേ ചേച്ചി, ട്രിവാൻഡ്രം വന്നതും വല്ലപ്പോഴും മിന്നി മറിഞ്ഞ് വന്നിട്ട് പോണതേ ഉള്ളൂ.
ആ പക്ഷെ വന്നാൽ ഉറപ്പായിട്ടും വിളിക്കും. പിന്നെ ഇപ്പൊ ട്രീറ്റ്മെന്റ് ഇപ്പം ഗംഗ ചെയ്തിട്ട് ഗംഗയും പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ്.
ഇവിടെ ഉണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. ഉം അതെ അതെ പറഞ്ഞിട്ടുണ്ട് ചെയ്തോന്നും പറഞ്ഞിട്ട്. എനിക്ക് ശരിക്കും കൊതിയായി ചേച്ചി കാണാനായിട്ട്.
അപ്പൊ അതുകൊണ്ടാണ് ആ നമുക്ക് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം.
എങ്ങനെയുണ്ട് ഹെയർ? ആ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
മോളുടെ ഹെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഹെയർ ചെക്ക് ചെയ്യും. ഇപ്പം ഡാൻഡ്രഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡാൻഡ്രഫിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് കൊടുത്തിട്ടേ നമ്മൾ ബോട്ടോക്സിലോട്ട് പോവുള്ളൂ.
ഉം ചെയ്യുള്ളൂ. ഓ ഓ ഓ
കാര്യം നമ്മൾ ഒരിക്കലും സ്കാൽപ്പ് അഴുക്ക് പിടിച്ചിട്ട് നമ്മൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പാടില്ല.
ചെയ്യില്ല. ഓ ഓ ഓ ഓ
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഡാൻഡ്രഫ് മാറ്റാതെ ഈ ഒരു ആ അതിപ്പോൾ ഏത് ക്ലയൻറ്റ് വന്നാലും അങ്ങനെയാണ്, നമ്മൾ സ്കാൽപ്പ് ചെക്ക് ചെയ്യും.
മാറ്റിയിട്ട് നമുക്ക് ആ ഉം
എന്നിട്ട് ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അത് ആദ്യം റിമൂവ് ചെയ്യും. റിമൂവ് ചെയ്തതിന് ശേഷമേ നമ്മൾ ബോട്ടോക്സ് ചെയ്ത് തുടങ്ങുള്ളൂ.
ചെയ്യുള്ളൂ. ഉം ഓക്കെ.
അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഓയിലി സ്കാൽപ്പാണ്, അതാണ് കൂടുതലും ഡാൻഡ്രഫിന് കാണുന്നുണ്ട്.
ഉം ഡ്രൈനെസ്
പിന്നെ ഈ ഒരു ഡ്രൈനെസ്, ഇത് ഭയങ്കര പ്രശ്നമാണ്. കാര്യം എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, പ്രീ ബ്ലീച്ച് യൂസ് ചെയ്ത് നിങ്ങൾ ഒരിക്കലും കളറ് ഞാൻ സജസ്റ്റ് ചെയ്യാറില്ല.
ബ്ലീച്ച് ചെയ്തിട്ട്
ഇവിടെ കൂടുതലും ഞാൻ ചെയ്യിപ്പിക്കില്ല.
ഉം ആ
പക്ഷേ ഒരുവിധം നല്ല മുടി ആയോണ്ടാട്ടോ ഇങ്ങനെയെങ്കിലും കിടക്കുന്നത്, ഇല്ലെങ്കിൽ എപ്പോഴേ ഇത് പോയനെ.
ഇങ്ങനെയല്ലല്ലേ?
നല്ല രീതിയിൽ ഹെയർ ഫോളും പ്രശ്നങ്ങളും വരും.
ഓ വരും. ഓ
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, മാക്സിമം ബ്ലീച്ച് ചെയ്യാണ്ട് ഉള്ള കളറുകൾ മാക്സിമം ചെയ്യുക.
ചെയ്യാണ്ട് കളർ ചെയ്യാനായിട്ട്. ഉം
എന്തോ ഭാഗ്യത്തിന് ഇതിങ്ങനെ കിടക്കുന്നു. അപ്പം അപ്പോൾ ഇതിപ്പം നമുക്ക് ഈ ഡ്രൈനെസ് ഒക്കെ മാറ്റി ഹെയർ നല്ല ഷൈനാക്കി കൊണ്ടുവരണം.
കുഴപ്പമില്ല. ആ
പിന്നെ കല്യാണമാണ്, അപ്പോൾ എന്തായാലും മുടിയില്ലാത്തൊരു കളിയില്ല.
ആ കളിയില്ല.
അപ്പോൾ മുടിയൊക്കെ അടിപൊളിയാക്കി കൊണ്ടുവരണം. അപ്പോൾ ഇത് എന്തായാലും ധൈര്യമായിട്ട് ചെയ്തോ.
അതെ.
ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഹെയറിൻ്റെ ലെങ്ത്തും നന്നായിട്ട് വെക്കും.
ആ ആ
അപ്പം നമുക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റിലോട്ട് പോവാം.
പോവാം. ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നായിട്ടില്ലേ എനിക്ക് ചെറിയ ഡാൻഡ്രഫ് ഉണ്ട് കേട്ടോ ഇവിടെ. അത് ഈ ഒരു സൈഡിലാണ് ഏറ്റവും കൂടുതലുള്ളത്. ഓയിലി ആയിട്ട് എൻ്റെ സ്കാൽപ്പ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം വാഷ് ചെയ്യാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തനിയെ ഡാൻഡ്രഫ് ഫോം ആവും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആദ്യം എടുത്ത് നമ്മൾ സ്ക്രബ് ആട്ടോ ചെയ്യാൻ പോണം. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആദ്യം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഹെയറൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അല്ലെങ്കിൽ ഇത് കളയാണ്ട് നമ്മൾ ബോട്ടോക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കൂടും എന്നാ പറഞ്ഞാൽ. അപ്പോൾ ഇത് കളഞ്ഞിട്ട് നമുക്ക് ബോട്ടോക്സിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യാം.
ഡാൻഡ്രഫിനുള്ള ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരത്തെ റോഷൻ ചേച്ചി ഇങ്ങനെ പിടിച്ചപ്പോൾ തന്നെ എനിക്ക് അവിടെ ചൊറിഞ്ഞു കേട്ടോ. കാരണം ഓൾറെഡി അവിടെ ഉണ്ട് ഡാൻഡ്രഫ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഒന്നാക്കിയപ്പോൾ തന്നെ എനിക്കിങ്ങനെ ഇച്ചിനെസ് ഫീൽ ചെയ്യണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. പക്ഷെ ഇപ്പോൾ അത് ക്ലീൻ ആയ പോലെ ഉണ്ട് കേട്ടോ. പിന്നെ വാഷിങ്ങും കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ഒരു സ്മൂത്ത്നെസ്സും കാര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബോട്ടോക്സിൻ്റെ ക്രീം അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ. പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ബോട്ടോക്സിൻ്റെ ക്രീം അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവാം. ഏതാണ്ട് ക്രീം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിയാനായിട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ക്രൗൺ സെക്ഷൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഇവിടെ നല്ല ചിൽ വൈബിൽ ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. വേറെ പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു പ്രിൻസസ് വൈബിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട് കഴിയാനായിട്ട്. ഇനി ക്രീം വെച്ചിട്ട് ഇത് കഴിഞ്ഞിട്ട് സ്ട്രെയിറ്റൻ ചെയ്യും തോന്നുന്നുണ്ട്. എനിക്ക് പ്രൊസീജിയർ കറക്റ്റായിട്ട് അറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. എന്നാലും ഞാൻ നല്ല റിലാക്സ്ഡ് ആയിട്ട് കാമായിട്ട് ചില്ല് ചെയ്ത് കണ്ട കാലൊക്കെ ഇട്ട് വെച്ചിരിക്കുക. എനിക്ക് നല്ല ഉറക്കവും വരുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ രാവിലെ മൂന്ന് മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ വന്നാണ്. അത് കഴിഞ്ഞിട്ട് നാല് മണിക്കാണ് കയറി പോകുന്നത് ഇങ്ങോട്ട്. ഉറങ്ങിയിട്ടില്ല ഇന്നത്തെ ദിവസം. അതിൻ്റെ വീട്ടിൽ ക്ഷീണമുണ്ട്, പക്ഷെ ഇങ്ങനെ ഇരിക്കാൻ നേരത്തൊരു സുഖമുണ്ട്. ക്രീമൊക്കെ അപ്ലൈ ചെയ്തില്ലേ, ആ ഷവർ ക്യാപ്പ് ഇട്ട് ഞാൻ ആ ഫേഷ്യൽ ബെഡിൽ പോയി കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് വന്നിട്ട് ആ ക്രീമില്ലേ കഴുകാണ്ട് തന്നെ ഡ്രൈ ചെയ്തു. ഇത് കണ്ടോ, ഡ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് ശരിക്കും അറിയാട്ടോ എൻ്റെ മുടി എത്ര ഡാമേജ് ആയിട്ടുണ്ടെന്നുള്ളത് ഈ ഹെയർ കളർ ചെയ്തിട്ട്. ഇപ്പോഴാ മനസ്സിലാവണം മര്യാദയ്ക്ക്. നോക്കിക്കേ, പക്ക ചകിരി മാതിരി. ഇനി ഇതേ ഇപ്പോൾ എന്താ ദിവ്യ കേട്ടോ, ദിവ്യ ഇങ്ങനെ മുടി സ്ട്രെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഓരോ കുഞ്ഞു കുഞ്ഞു സെക്ഷൻ എടുത്തിട്ട് ഇനി ഫുൾ ഹെയർ സ്ട്രെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് വാഷ് ചെയ്യും. അപ്പോഴാണ് ട്ടോ ഇതിൻ്റെ അമേസിങ് ആയിട്ടുള്ള റിസൾട്ട് അറിയണേ. ചേച്ചി പറഞ്ഞാട്ടോ, ഞാൻ ചെയ്ത് ശീലമില്ലല്ലോ. അപ്പോൾ ഇത് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല രസമാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ദേ ആള് സ്ട്രെയിറ്റ് ചെയ്യട്ടെ, ഞാൻ സമാധാനത്തോടുകൂടി പേഷ്യൻസോടുകൂടി ഇങ്ങനെ ഇരുന്ന് കൊടുക്കുക കേട്ടോ റിസൾട്ട് കാണാൻ വേണ്ടി.
ക്രീം ഇട്ട് അത് ഡ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് അയേൺ ചെയ്തു കേട്ടോ. ഇനി ആ ക്രീം വാഷ് ചെയ്ത് കളയണം. ഇപ്പോൾ ഇത്തിരി ഒട്ടിയിരിക്കുന്നുണ്ട്, ഒരു പശ പോലെ ഇരിക്കണത് ക്രീം ഉള്ളതുകൊണ്ടാട്ടോ. ഇനി ഇത് കഴുകി കളയാൻ കഴുകി കഴിയാൻ നേരത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് വരും കണ്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് അറിയോ, നല്ല ലെങ്ത് വെച്ചു കേട്ടോ. അയേൺ കൂടി ചെയ്ത് വന്നപ്പോഴത്തേക്കും എൻ്റെ സ്ലൈറ്റ് ബേബി ഹെയർ ആട്ടോ, അതെല്ലാം കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ഇപ്പം അത്യാവശ്യം നല്ല ലെങ്ത് ഫീൽ ചെയ്യണുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫുൾ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ വാഷ് ചെയ്യട്ടെ. ചേച്ചി ദേ എന്നെ സുന്ദരിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ചേച്ചി പറ, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഞാനല്ലേ ചോദിക്കാം.
എനിക്ക് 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 ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
ആ ലുക്ക് വൈസ് അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല.
ആ എനിക്ക് ശരിക്കും എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ടെന്നറിയോ, ഞാൻ വന്ന ടൈമിൽ ഇത് നല്ല ഫ്രിസി ആയിരുന്നു കേട്ടോ. ഈ ഒരു കളർ ചെയ്ത പോർഷൻ അതൊന്ന് അങ്ങോട്ട് സ്മൂത്ത് ആയിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് ആയില്ലേ?
അതെ, പിന്നെ നിങ്ങൾ ഇപ്പം ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടിരിക്കണോണ്ട് വിചാരിക്കണ്ട, ഒരു രണ്ട് മൂന്ന് വാഷ് കഴിയുമ്പോഴത്തേക്കും അത് സെറ്റ് ആവും അല്ലേ?
വാഷ് ചെയ്യുമ്പോൾ സെറ്റ് ആയിക്കോളും. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനെസ് ഉണ്ടാവില്ല, ഫ്രിസ്നെസ് ഉണ്ടാവത്തില്ല, നല്ല സിൽക്ക് ആൻഡ് ഷൈനായിട്ട് കിടക്കും.
നല്ല ഇത് സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്.
പിന്നെ അതേപോലെ ഹെയർ ഫോൾ ഉണ്ടാവില്ല, ഹെയർ നന്നായി ഗ്രോ ചെയ്യുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്.
ആ നല്ല നീളം വെച്ചിരിക്കും മുടിയുടെ. എൻ്റെ അമ്മ ഹാപ്പിയാവും, കാരണം നീളമുള്ളതുകൊണ്ട് ഹെയറിന്.
പിന്നെ ആഫ്റ്റർ കെയർ യൂസ് ചെയ്യണം.
ശ്രദ്ധിക്കണം അല്ലേ നന്നായിട്ട്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന ബോട്ടോക്സിനാട്ടോ.
ആഫ്റ്റർ കെയർ
ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു നാലഞ്ച് ക്ലയൻസ് ബോട്ടോക്സിന് വേണ്ടി മാത്രം. ഞങ്ങളൊരു അഞ്ചാറ് പേര് ഇരുന്നിട്ടാട്ടോ ചെയ്തതല്ലേ.
അതെ,
അങ്ങനെ എല്ലാവരും ബോട്ടോക്സിന് വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ചേച്ചി, thank you, thank you so much. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. സോ ഇങ്ങനെ സ്മൂത്തായി ഹെയർ, അതാണ് ഏറ്റവും ഇത്
സ്മൂത്തായിട്ട് ആക്ച്വലി ഇത് അത്യാവശ്യമായിട്ട് ബോട്ടോക്സ് ചെയ്യേണ്ട ഒരു ഹെയർ ആയിരുന്നു. കറക്റ്റ് ടൈമിലാണ് വന്നത്.
ഞാൻ വന്നത്.
ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് നാശമായി പോയേനായിരുന്നു.
കാരണം ഡാമേജ് ആയി തുടങ്ങിയായിരുന്നു കേട്ടോ ഹെയർ, പൊട്ടി തുടങ്ങി.
അപ്പം
എനിക്ക് മനസ്സിലായിരുന്നു ഇവിടെ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഓരോന്ന് ചീവാൻ നേരത്ത് പൊട്ടണം മനസ്സിലായി.
പൊട്ടിപ്പോവും.
അപ്പം കനം കുറഞ്ഞു തുടങ്ങിയതാണ്. ഇനിയിപ്പോ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പയ്യെ വെട്ടും ചേച്ചി ഇത്, എന്നിട്ട് മര്യാദക്ക് ഹെയർ ആക്കണം.
എന്നാ ഉം.
പക്ഷെ ഈ എഫക്റ്റ്
പക്ഷെ ആക്ച്വലി ഇത് ഹെയർ വെട്ടാൻ ഞാൻ പറയില്ല, കാര്യം വെട്ടേണ്ട ആവശ്യമില്ല. കാര്യം ലെങ്ത് വന്നു കഴിഞ്ഞാൽ അത് വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ലെങ്ത് വരാമെന്ന് വെച്ചാൽ അതൊരു വലിയ കാത്തിരിപ്പാണ്.
ടാസ്ക്കാണ്.
പിന്നെ ഇത് നമുക്ക് ഇനി അത് ക്ലിയർ ചെയ്ത് കളർ ചേഞ്ച് ചെയ്ത് മാറ്റി നമുക്ക് ആ നോർമൽ ഷെയ്ഡിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ഓ ആണല്ലേ?
ആ, വേറെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ അതാണ് അടുത്ത പരീക്ഷണം.
ഉം. പിന്നെ നമുക്ക് ഇതിൻ്റെ തന്നെ നമുക്ക് എം കെയുടെ തന്നെ ഹെയർ സ്പാ അവൈലബിൾ ആണ്, പെർമനൻറ്റ് സ്പാ അവൈലബിൾ ആണ്.
കളേഴ്സ് ഉണ്ടോ? ഓ
പിന്നെ അതുപോലെ നമ്മുടെ Botox and biotin treatment. Biotin എന്ന് പറയുമ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ലെവലാണ്. അത് ഹെയർ സിവിയർ ഹെയർ ഫോൾ ഉള്ള ആൾക്കാർക്ക് വളരെ ഗുണം ചെയ്യും.
ഓക്കെ, അപ്പോൾ ഞാൻ ചേച്ചിയുടെ ബു- ഈ ഡീറ്റെയിൽസ് ഇല്ലേ, ഈ സ്റ്റുഡിയോയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്. ട്രിവാൻഡ്രം ഉള്ളവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് പോര്. ഓൾമോസ്റ്റ് എല്ലാ സർവീസും ഉണ്ടല്ലേ?
കൊച്ചിയിൽ ആ അല്ല അല്ല വരുന്നുണ്ട്, ദൂരെ ദൂരെ സ്ഥലത്തുനിന്നാണ് വരുന്നത്.
കൊച്ചിയിൽ നിന്നുള്ളവരും പോര്. ആ ഉണ്ടല്ലേ? ഇപ്പൊ ഒരു കുട്ടി എന്നോട് പറഞ്ഞു പത്തനംതിട്ട എന്നാണെന്നുള്ളത്.
ആ പറഞ്ഞ
അങ്ങനെ അപ്പോൾ നിങ്ങൾ എന്തായാലും പോര്, കാരണം ട്രിവാൻഡ്രം ഉള്ളവർ മസ്റ്റായിട്ടും വാ, അടുത്തല്ലേ നിങ്ങൾക്ക്.
അതെ.
അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്ത് ഞാൻ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തേക്കാട്ടോ ചേച്ചി. അപ്പോൾ thank you.
ഞാനൊരു സർവീസിലായോണ്ട് കേട്ടോ ഗ്ലൗസ് ഒക്കെ ഇട്ടിരിക്കുന്നത്.
അതെ, ചേച്ചി ഇപ്പൊ ചെയ്തോണ്ടിരിക്കുക ബോട്ടോക്സ് വേറൊരാൾക്ക്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും. ബൈ.